നമസ്കാരം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിന് നൽകിയ ഫൈറ്റർ ജെറ്റായിട്ടുള്ള F thirty five ലൈറ്റ്നിങ്ങിനെ ഇസ്രായേൽ സോറി ഇറാനിൻ്റെ പട ഇറാൻ പട ഇറാനിൻ്റെ ആർമി വളരെ അധികം നിഷ്പ്രയാസം അതിനെ നേരിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ വെടിവെച്ച് ഇട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഡിഫൻസ് സോറി ഇറാനിൻ്റെ ഡിഫൻസ് ആർമി അതിനെ കൃത്യമായ രീതിയിൽ അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വീഡിയോകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് യമൻ മിലിറ്ററി എന്ന് പറയുന്ന ഹൂതികളുടെ സ്വന്തം ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായി യമൻ മിലിറ്ററി അഥവാ ഹൂതികൾ അത് സ്ഥാപിക്കുകയും ചെയ്തു. അത് ഇറാൻ ഈ കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ ഹൂതികൾ അഥവാ യമൻ മിലിറ്ററി സമ്മതിക്കുകയും സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറാൻ പട്ടാളവും ഇറാനിൻ്റെ ഹാൻഡിലുകളും ഇറാനിൻ്റെ അന്താരാഷ്ട്ര ഹാൻഡിലുകളും ഇതിനെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വീഡിയോകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക്
הנה הכטב"ם. וואו! הנה הכטב"ם! הנה הכטב"ם. וואו!
മറ്റൊരു വാർത്തയാണ് ഇസ്രായേൽ സോറി ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെ ചിത്രം പുറത്തുവിട്ടത് മറ്റാരുമല്ല, is Iran army തന്നെയാണ്. ഇറാൻ ആർമി തന്നെയാണ് അവരുടെ സ്വന്തം ഹെക്സ് ഹാൻഡിലൂടെ അത് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഏത് തരം ഡ്രോണുകളാണ് എന്നടക്കം കൃത്യമായി അതിൻ്റെ ചിത്രത്തോ ചിത്രം സഹിതമാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അതിലേക്ക്.